രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും വാൽമീകി മഹർഷിയുടെ പാദപത്മങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം. പ്രിയമുള്ളവരെ, ഈ കർക്കിടക മാസത്തിലെ വാൽമീകി രാമായണത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ പഠനം നാം ഒത്തൊരുമിച്ച് ആരംഭിച്ചു. വാൽമീകി മഹർഷി സർവഗുണസമ്പന്നനായ ഒരു മനുഷ്യനെ അന്വേഷിക്കുകയായിരുന്നു നാരദനിൽ നിന്നിട്ട്. അത് ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന ശ്രീരാമചന്ദ്രൻ എന്ന പേരുകൊണ്ട് ലോകം മുഴുവൻ ആദരണീയനായിരിക്കുന്ന ചക്രവർത്തിയാണ് എന്ന് അറിഞ്ഞു. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ഗുണഗണങ്ങളും അദ്ദേഹത്തിന്റെ ജീവചരിത്രവുമെല്ലാം വാൽമീകി മഹർഷി നാരദനിൽ നിന്നിട്ട് കേട്ടറിയുന്നതാണ്. വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലുള്ള ഒന്നാമത് സർഗം. ഏറ്റവും വിസ്തരിച്ച് നാം പഠിക്കേണ്ട ഭാഗം ഇതാണ്. രാമനെ അറിയണമെങ്കിൽ ഈ ഒന്നാമത് സർഗം, വാൽമീകി നാരദ സംവാദം നാം ഭംഗിയായി സൂക്ഷ്മമായി പഠിച്ചിരിക്കണം.
എന്ന് മാത്രമല്ല, ഭാരതീയ വേദാന്തം തിരിച്ചറിയാനും ഈ സർഗം തന്നെ നാം പഠിക്കണം. ശാസ്ത്രം മുഴുവൻ കാവ്യസ്വരൂപത്തില് ഇതിനകത്ത് ആ സംവാദത്തിനകത്ത് ഒന്നാക്കി വച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, വാൽമീകി രാമായണത്തിലെ മുഴുവൻ സംഭവങ്ങളും നമുക്ക് ഈ ഒന്നാമത്തെ സർഗത്തിൽ നാരദൻ വാൽമീകിക്ക് രാമന്റെ മഹത്വം വിശദീകരിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ നേരിട്ട് കേൾക്കാനാകും. ഇതിന്റെ തന്നെ വളരെ വിസ്തൃതമായ ആഖ്യാനമാണ് രാമായണ കഥ. ഇന്നേക്ക് 13 ലക്ഷം വർഷങ്ങൾക്കപ്പുറത്തെ ത്രേതായുഗത്തില് ധർമ്മത്തെ ഈ പ്രപഞ്ചത്തിൽ പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചു. ആ അവതാര കഥ വേദാന്തത്തിന്റെ സമ്പൂർണമായ വ്യാഖ്യാനമാണ്. അതുകൊണ്ടാണ് അതിനെ മുഴുവൻ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന വാൽമീകി നാരദ സംവാദം ഇത്രയേറെ പ്രധാനപ്പെട്ടതായി തീരുന്നത്. കഴിഞ്ഞ ദിവസം നാരദൻ വാൽമീകിയോട് പറഞ്ഞ വാക്യങ്ങളിൽ ഒരു പദം മാത്രമാണ് നാം ചർച്ച ചെയ്തത്, ധർമ്മജ്ഞശ്ച എന്ന്. ധർമ്മജ്ഞനാണ് ശ്രീരാമചന്ദ്രൻ. ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരത. ശ്രീരാമചന്ദ്രൻ ധർമ്മജ്ഞനാണ്, സത്യസന്ധനാണ്, പ്രജകളുടെ എല്ലാം ശ്രേയസ്സിനെ എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ് ധർമ്മജ്ഞൻ. ആ വാക്കിന്റെ വിപുലമായ അർത്ഥം വാൽമീകി രാമായണത്തിലെ ഒരു സന്ദർഭത്തിലൂടെ നാം നേരിട്ട് കാണുകയായിരുന്നു. ബാലി വധം എന്തുകൊണ്ട് ധർമ്മമായി തീർന്നു? ബാലി ചെയ്ത കുറ്റത്തിന് ശിക്ഷ വധം മാത്രമേ ഉള്ളൂ. അധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ബാലിയെ അധർമ്മത്തിൽ നിന്ന് മോചിപ്പിച്ച് ധർമ്മത്തിന്റെ പന്ഥാവിലേക്ക് ആനയിക്കാൻ ബാലിക്ക് ആ ഒരു ചികിത്സ മാത്രമേ ഉള്ളൂ. ഉപദേശമൊന്നും അവിടെ ഫലിക്കില്ല. അതുകൊണ്ട് മാത്രം അസ്ത്രം പ്രയോഗിച്ചു. ബാലിയിൽ ആ ചികിത്സ ഫലിക്കുന്നതെന്ന് നാം കണ്ടു. ഇനിയോ സുഗ്രീവന് ബാലിയേക്കാൾ ഏറെ വലിയൊരു ചികിത്സ ആവശ്യമായിരിക്കുന്നു. ബാലി രജോ ഗുണത്തിന്റെ ഉപരിതലങ്ങളിൽ നിന്നിട്ട് രജോ ഗുണത്തിന്റെ താഴത്തെ തട്ടിലേക്ക് വരികയായിരുന്നു. സുഗ്രീവനാകട്ടെ രജസിൽ നിന്നിട്ട് അങ്ങ് അന്ധ തമസിലേക്ക് വീണു. ഭയം തമസിന്റെ ഒരു വലിയ സ്വഭാവമാണ്. ഈ ലോകം കണ്ട വലിയൊരു ഭീരുവായിട്ട് മാറിയിരിക്കുന്നു സുഗ്രീവൻ, ബാലിയോടുള്ള ഭയം മൂലം. അത് മാറാൻ ഒരൊറ്റ മാർഗമേയുള്ളൂ. ഭയകാരണമായിരിക്കുന്ന ബാലിയെ സുഗ്രീവൻ തന്നെ അഭിമുഖീകരിക്കുക.
അതിനു വേണ്ടിയിട്ട് രാമൻ ബാലിയെ നേരിട്ട് യുദ്ധത്തിന് വെല്ലുവിളിക്കാതെ മരത്തിനു പിന്നിലേക്ക് മറഞ്ഞു നിൽക്കേണ്ടി വരും. അതാണ് ഒളിയമ്പിന്റെ പിന്നിലുള്ള ധർമ്മനിശ്ചയം. ശ്രീരാമചന്ദ്രൻ നേരിട്ട് ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ച് ബാലിയെ സംഹരിച്ചിരുന്നെങ്കിൽ ജീവിതാന്ത്യം വരെയും സുഗ്രീവൻ ഭീരുവായി അധർമ്മത്തിന്റെ അങ്ങേയറ്റത്തെ പടുകുഴിയിൽ വസിച്ചേനെ. അത് രാമൻ ചെയ്യുന്ന ധർമ്മമായി തീരും, സുഗ്രീവനോട് ചെയ്യുന്ന ധർമ്മമായി തീരും. ലോകത്തിലുള്ള എല്ലാവരെയും അധർമ്മത്തിന്റെ മണ്ഡലത്തിൽ നിന്നിട്ട് ധർമ്മത്തിന്റെ മാർഗത്തിലേക്ക് ഉയർത്തുകയാണല്ലോ ഇക്ഷ്വാകുവംശത്തിൽ പിറന്ന രാമന്റെ ചുമതല. അങ്ങനെ സുഗ്രീവനെ രക്ഷപ്പെടുത്താൻ ഉള്ള ഒരേ ഒരു മാർഗം സുഗ്രീവൻ നേരിട്ട് ബാലിയോട് യുദ്ധം ചെയ്യുക. ഒരിക്കലും പിന്തിരിഞ്ഞോടാത്ത ധൈര്യത്തെ കൈവരുത്തുക. അങ്ങനെ ബാലിയോട് ഒന്നുകിൽ ജയം അല്ലെങ്കിൽ മരണം എന്നുള്ള നിലയിൽ സുഗ്രീവൻ യുദ്ധം ചെയ്യുന്ന അവസ്ഥയുണ്ടാക്കുക. അപ്പോൾ സുഗ്രീവൻ രജോ ഗുണത്തിലെ ഉപരിതലങ്ങളിലേക്ക് ഉയർന്നെത്തും. അതിന് രാമൻ മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിന്നാലേ പറ്റൂ. അതാണ് ധർമ്മം. അവിടെ ധർമ്മത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾ ഇതേപോലുള്ള ചില നിമിഷങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ധർമ്മമെന്ന് നാം കണക്കാക്കുന്ന അധർമ്മവും അധർമ്മമെന്ന് നാം കണക്കാക്കുന്ന ധർമ്മവുമായി തീരും. ഇതിന്റെ പിന്നിലുള്ളതായ വേദാന്തശാസ്ത്രം പിന്നീട് നമുക്ക് വിശദമായ വിശകലനത്തിന് നമുക്ക് വിധേയമാക്കാം. അങ്ങനെ നാം ഇന്നലെ രാമന്റെ ധർമ്മജ്ഞതയെ നേരിട്ട് കണ്ടു. ഇനിയോ യശസ്വി ജ്ഞാനസമ്പന്ന ശുചിർവശ്യ സമാധിമാൻ. നാരദൻ രാമന്റെ ഗുണഗണങ്ങളെ വാൽമീകി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. യശസ്വിയാണ്, ഒരിക്കലും തീരാത്തതായ സൽപ്പേരിന്റെ ഉടമയാണ് രാമൻ. ലോകം മുഴുവൻ രാമനെ പ്രശംസിക്കുന്നു. 13 ലക്ഷം വർഷങ്ങൾ കഴിഞ്ഞു. ഇന്നും രാമൻ നമ്മുടെ എല്ലാം ഹൃദയങ്ങളില് നമ്മുടെ തന്നെ ആരാധ്യപുരുഷനായിട്ട് വിളങ്ങുന്നു. അയോധ്യാരാമനായും ആത്മാരാമനായും വിളങ്ങുന്നു. എന്ന് മാത്രമല്ല, ഈ ലോകമെമ്പാടും രാമസന്ദേശം കടന്നു ചെന്നിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ രാമൻ പ്രതിഷ്ഠിതനായിത്തീരുന്നു. ആയിരത്താണ്ടുകൾ മുമ്പേ തന്നെ രാമകഥ ലോകം മുഴുവനെത്തി. ലോകം മുഴുവൻ രാമനെ ആരാധിക്കുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിലെ ചിലയിടങ്ങളിൽ അതെല്ലാം അല്പം മറവിയിൽപ്പെട്ടുപോയി. ഇപ്പോഴിതാ രാമന്റെ പ്രഭാവം ലോകത്തെല്ലായിടവും ആളുകളുടെ ഹൃദയങ്ങളിൽ അനുരണനം ചെയ്യുന്നു. കൂടുതൽ കൂടുതൽ ലോകം രാമനെ അറിയുന്നു, ആദരിക്കുന്നു. അതാണ് യശസ്വി ജ്ഞാനസമ്പന്ന, ജ്ഞാനം ഏറെ ഉള്ളയാള്, ജ്ഞാനമാകുന്ന സമ്പത്തുള്ളയാള്.
ഏതാ ജ്ഞാനം? ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ജ്ഞാനം, ജീവരാശിയെക്കുറിച്ചുള്ള ജ്ഞാനം, ജീവനില്ലാത്ത പദാർത്ഥങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം, എല്ലാവർക്കും നന്മയുളവാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ജ്ഞാനം. അത് ലൗകിക മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ജ്ഞാന സമ്പത്താണ്. പക്ഷേ രാമനുണ്ടല്ലോ, രാമന്റെ ആ ജീവിതമണ്ഡലം, ചിന്താമണ്ഡലം, അനുഭൂതി മണ്ഡലം അങ്ങ് പരമാത്മതലം വരെ എത്തുന്നു. ജ്ഞാനസമ്പത്തിന്റെ പൂർണ്ണത പരമാത്മജ്ഞാനമാണ്. ഉപനിഷത്തിൽ നമ്മൾ കേൾക്കും, ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുന്നു, അല്ലയോ മഹാഗുരു, യാതൊന്നറിഞ്ഞാലാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അറിയപ്പെട്ടതായി തീരുക? അതങ്ങ് പറഞ്ഞു തന്നാലും. അങ്ങനെ ലോകത്തിന്റെ ജ്ഞാനം മുഴുവൻ ഉള്ളിൽ വഹിക്കുന്ന ആ പരമാത്മജ്ഞാനം ഗുരു തുടർന്ന് ശിഷ്യനെ കേൾപ്പിക്കുന്നു. അതാണ് ബ്രഹ്മജ്ഞാനം. അത് നേടിക്കഴിഞ്ഞാൽ എല്ലാം അറിയപ്പെട്ടതായി തീരും. അങ്ങനെയുള്ള പരമാത്മജ്ഞാനത്തിനുടമ. അതുകൊണ്ട് പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിന് ഉള്ളംകൈയിലെ നെല്ലിക്ക പോലെ അങ്ങേയറ്റം പ്രകാശപൂർണം. അങ്ങനെയുള്ള ജ്ഞാനത്തിന്റെ സമ്പത്തോടുകൂടിയവൻ. പിന്നെയോ ശുചി, സ്വഭാവ ശുദ്ധിയോടുകൂടിയവൻ, ചിന്തകളുടെയും വികാരങ്ങളുടെയും പരിപൂർണമായ ശുദ്ധി. വശ്യ, കർമ്മേന്ദ്രിയങ്ങളെല്ലാം തന്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിരിക്കുന്നവൻ.